മലയാളികളുടെ എക്കാലത്തെയും പ്രിയപ്പെട്ട നടിയാണ് Manju Warrier. ഏതുതരം കഥാപാത്രങ്ങളും തന്നിൽ ഭദ്രമാണെന്ന് തെളിയിച്ച മഞ്ജു മലയാളികളുടെ സ്വന്തം ലേഡി സൂപ്പർ സ്റ്റാറാണ്. മഞ്ജുവിൻ്റെ അഭിനയത്തിന് മുന്നിൽ അമ്പരന്ന് നിന്ന് പോയതിനെക്കുറിച്ച് സംവിധായകരെല്ലാം തുറന്നു പറഞ്ഞിട്ടുണ്ട്. സിനിമയിൽ തിളങ്ങി നിൽക്കവെയാണ് താരം വിവാഹിതയാവുന്നത്. അതോടെ അഭിനയത്തിൽ നിന്നും പിന്മാറിയ താരം 15 വർഷങ്ങൾക്ക് ശേഷമാണ് അഭിനയത്തിലേക്ക് തിരിച്ചെത്തിയത്. രണ്ടാം വരവിലും നായികയായി തിളങ്ങിയ മഞ്ജു വ്യത്യസ്തമാർന്ന നിരവധി കഥാപാത്രങ്ങൾ പ്രേക്ഷകർക്കായി സമ്മാനിച്ചു കഴിഞ്ഞു. ഇപ്പോൾ വളരെ സ്റ്റൈലിഷായി ചെറുപ്പമായ മഞ്ജുവിനെയാണ് പ്രേക്ഷകർ കാണുന്നത്. ഏവർക്കും മഞ്ജു ഒരു പ്രചോദനമാണെന്ന് ആരാധകർ പറയാറുണ്ട്. തൻ്റെ സ്വപ്നങ്ങളും നടക്കാതെ പോയ ആഗ്രഹങ്ങളുമൊക്കെ നേടിയെടുക്കുന്ന തിരക്കിലും സന്തോഷത്തിലുമാണ് നടി. ഇപ്പോഴിതാ തമിഴ് സിനിമയുടെ തിരക്ക് മൂലം ഒഴിവാക്കേണ്ടി വന്ന മലയാളം സിനിമകളെക്കുറിച്ച് പറയുകയാണ് Manju Warrier. നേരെ എന്ന സിനിമ ലാൽ 360 എന്ന് താൽക്കാലികമായി പേരിട്ടിരിക്കുന്ന തരുൺ മൂർത്തി മോഹൻലാൽ കൂട്ടുകെട്ടിലൊരുങ്ങുന്ന സിനിമ എന്നിവയൊക്കെ തനിക്ക് വിഷമത്തോടെ വേണ്ടെന്ന് വെക്കേണ്ടി വന്നതാണ്. നേരത്തെ തമിഴ് സിനിമകൾക്ക് വേണ്ടി ഡേറ്റ് കൊടുത്തു പോയിരുന്നു. വളരെ നല്ല തമിഴ് സിനിമകൾ 3 എണ്ണം തുടരെ വന്നു. അതിൻ്റെ കൂട്ടത്തിൽ എമ്പുരാൻ മാത്രമാണ് മലയാളത്തിൽ ചെയ്യാൻ സമയം കിട്ടിയത് എന്നുമാണ് Manju Warrier പറയുന്നത്. തമിഴ്നാട്ടിലായിരുന്നു കുട്ടിക്കാലം. ഈ ഓർമ്മകൾ ഇപ്പോഴും എൻ്റെ ഉള്ളിലുണ്ട്. കുട്ടിക്കാലത്തെ നൊസ്റ്റാൾജിയ ശക്തമായതിനാലായിരിക്കണം തമിഴ് സംസാരിക്കുന്നത് എവിടെയെങ്കിലും കേട്ടാൽ ഞാൻ ചെവി കൂർപ്പിക്കും. അസുരൻ ഷൂട്ട് ചെയ്തത് കോവിൽപ്പെട്ടി എന്ന് പറയുന്ന സ്ഥലത്താണ്. ഞാൻ പണ്ട് താമസിച്ച നാഗർകോവിലിലെ അന്തരീക്ഷമാണ് അവിടെ. അത് ഞാൻ നന്നായി ആസ്വദിച്ചു. പൂർണ്ണമായും തമിഴ് സംസാരിക്കുന്ന സെറ്റിൽ പോകുമ്പോൾ തീർച്ചയായും കുട്ടിക്കാലത്തേക്കുള്ള തിരിച്ചു പോക്കുണ്ട്. നാഗർകോവിലിൽ പോകുമ്പോൾ ഞങ്ങൾ പണ്ട് താമസിച്ച വാടക വീടുകളുടെ മുന്നിൽ വെറുതെയെങ്കിലും പോയി 2 മിനിറ്റ് നിൽക്കാറുണ്ട്. അടുത്തിടെ ലേഡി സൂപ്പർ സ്റ്റാർ എന്ന വാക്ക് തന്നെ തനിക്കിപ്പോൾ ഇൻസൾട്ടായിട്ടാണ് തോന്നുന്നതെന്ന് താരം പറഞ്ഞിരുന്നു. കാരണം പലരും ആ വാക്ക് ഓവർ യൂസ് ചെയ്ത് അവരവരുടെ ഡെഫിനേഷൻസ് കൊടുക്കുകയാണ്. അതിനെ സംബന്ധിച്ച് ആവശ്യമില്ലാത്ത ചർച്ചകളാണ് സോഷ്യൽ മീഡിയയിൽ നടക്കുന്നത് പോലും. അതുകൊണ്ട് എനിക്കതിലേക്കേ കടക്കണ്ട. എനിക്ക് ആളുകളുടെ സ്നേഹം മതി, അല്ലാതെ ഈ ടൈറ്റിലുകളൊന്നും വേണ്ട. ഒരു സിനിമയ്ക്ക് ആവശ്യമായ കഥാപാത്രങ്ങൾ മതിയാകും. എന്നെ സംബന്ധിച്ച് ഈ നായിക നായകൻ എന്ന ജെൻഡറിനെ ബേസ് ചെയ്ത് പറയുന്നത് തന്നെ ഔട്ട്ഡേറ്റഡ് ആണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നതെന്നും താരം തുറന്നു പറയുന്നു. ഫുട്ടേജാണ് നടിയുടെ പുതിയ ചിത്രം. ഓഗസ്റ്റ് 23-നാണ് തിയേറ്ററുകളിലെത്തുക. എഡിറ്റർ സൈജു ശ്രീധരൻ ആദ്യമായി സംവിധാനം ചെയ്ത സിനിമയാണ് ഫുട്ടേജ്. വിശാഖ് നായർ, ഗായത്രി അശോക് എന്നിവരാണ് ചിത്രത്തിൽ മറ്റ് പ്രധാന വേഷങ്ങൾ ചെയ്യുന്നത്. ചെറിയൊരിടവേളയ്ക്ക് ശേഷമാണ് Manju Warrier മലയാളത്തിലേക്ക് ഈ ചിത്രത്തിലൂടെ വീണ്ടും എത്തുന്നത്.